നിയന്ത്രണം വിട്ട ടൂറിസ്റ്റ് ബസ് പെട്രോൾ പമ്പിലേക്ക് ഇടിച്ചു കയറി പമ്പ് ജീവനക്കാരന് പരിക്ക്. ഇന്ധനമടിക്കുന്ന മെഷീൻ പൂർണ്ണമായും തകർന്നു. മാവൂരിന് സമീപം കുളിമാട് MRPL petrol പമ്പിൽ പുലർച്ചെ 2:45-നായിരുന്നു അപകടം. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, എപ്പോഴായിരുന്നു സംഭവമുണ്ടായത്? പരിക്കേറ്റവരുടെ അവസ്ഥ എങ്ങനെ?
രജനി, ഇന്ന് പുലർച്ചെ 2:45 ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നത്. നിയന്ത്രണം വിട്ട ടൂറിസ്റ്റ് ബസ് പെട്രോൾ പമ്പിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇതിൽ പമ്പ് ജീവനക്കാരന് പരിക്കേറ്റിട്ടുണ്ട്. ഇന്ധനം അടിക്കുന്ന മെഷീൻ പൂർണ്ണമായും തകർന്നു. ഒഴിവായത് വലിയൊരു ദുരന്തം തന്നെയാണ്. അപകടത്തിൽ പമ്പിലെ ജീവനക്കാരനായ സൂരജിന് പരിക്കേറ്റു. കാലിന് സാരമായി പരിക്കേറ്റ സൂരജിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപകടത്തിൽ ഇന്ധനം അടിക്കുന്ന മെഷീൻ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക് സംവിധാനം ഉള്ളതുകൊണ്ടും തീപിടുത്തം ഒഴിവായതായാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ട്രിപ്പ് കഴിഞ്ഞ് വന്ന ടൂറിസ്റ്റ് ബസ് ഡീസൽ അടിക്കുന്നതിന് വേണ്ടി പമ്പിലേക്ക് കയറുകയായിരുന്നു.
ശരി
ഇതിനിടെയാണ് നിയന്ത്രണം വിട്ട് പമ്പിലേക്ക് ടൂറിസ്റ്റ് ബസ് ഇടിച്ചു കയറിയത്.
ശരി ദിസ്ന,
രജനി.
ദിസ്നയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.